അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദ്നാ മുഹമ്മദ്. ഇതൊന്ന് കേൾക്ക്, നേട്ടങ്ങൾ ആദ്യം കേൾക്ക്, എന്നിട്ട് താല്പര്യമുണ്ടെങ്കിൽ മാത്രം സൂറത്തിനെ കുറിച്ച് കേട്ടാൽ മതി. ഉറപ്പാണ് നിങ്ങൾക്ക് താല്പര്യമാകുമെന്നുള്ളത്, കാരണം നേട്ടങ്ങൾ അത്രയാണ്. നോക്കൂ നിങ്ങൾ, ഇതിൻ്റെ നേട്ടങ്ങൾ ആദ്യം ഒന്ന് പറയാം. നിങ്ങൾക്കൊരു ആപത്തും ഒരു ചതിയും മറ്റൊരാൾക്ക് നിങ്ങളെ ചെയ്യാൻ കഴിയില്ല, നിങ്ങളെ ഒരാൾക്ക് ചതിക്കാൻ കഴിയില്ല, നിങ്ങൾക്കൊരു ആപത്ത് ഒരാൾക്ക് വരുത്താൻ കഴിയില്ല. ഇനി ഈ സൂറത്ത് ഓതിയിട്ട് പന്നീറിൽ മന്ത്രിച്ചുകൊണ്ട് അത് കണ്ണിലുറ്റിച്ചാൽ കണ്ണിൻ്റെ കാഴ്ചശക്തി കൂടാൻ, തിളക്കം കൂടാനൊക്കെ കാരണമാകും. ഇത് കിതാബുകളിൽ പറഞ്ഞതാണ്. ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് പറയാം. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. ഈ സൂറത്ത് ഓതുന്ന ആളുകൾക്കുള്ള നേട്ടങ്ങൾ വഴിക്ക് വഴിയായി ഞാനിങ്ങനെ പറഞ്ഞു തുടങ്ങാം. വളരെ കുറഞ്ഞത് മാത്രമേ പറയുന്നുള്ളൂ, ഇതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ്. പറഞ്ഞാൽ തീരാത്തത്ര നേട്ടങ്ങളുണ്ട് ഇതിന്. നോക്കൂ നിങ്ങൾ, ഇതൊരാൾ പാരായണം ചെയ്താൽ സ്വർഗീയ അരുവികളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ അവനെ കുടിപ്പിക്കും. സ്വർഗത്തിലെ അരുവികളിൽ നിന്ന് കുടിപ്പിക്കുമെന്നാണ് പറഞ്ഞത്. മറ്റൊന്ന്, ഇതൊരാൾ നിത്യമായി ഓതുകയാണെങ്കിൽ അവൻ്റെ ഹൃദയം വിശാലമായ ഹൃദയമായി മാറും. ഹൃദയവിശാലതയുള്ള എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന നല്ല സ്വഭാവമുള്ള അയാളായി അയാൾക്ക് മാറാൻ കഴിയും. മാത്രമല്ല, ഇത് നിത്യമായി ഓതുന്ന ആളുകൾക്ക് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ അള്ളാഹു വഴിയൊരുക്കി കൊടുക്കും. ഇനി ഒരാൾ ഇത് മഴ പെയ്യുന്ന സമയത്ത് 100 തവണ ഇത് ചൊല്ലി പാരായണം ചെയ്ത് ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഉത്തരം നൽകും. അവൻ്റെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകും. കഴിഞ്ഞില്ല, ഏറ്റവും വലിയ നേട്ടങ്ങളിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പനീറിൽ മന്ത്രിച്ചാൽ കണ്ണിലുറ്റിച്ചാൽ കണ്ണിൻ്റെ കാഴ്ചശക്തി കൂടുകയും ഒരാൾ ഇത് എഴുതിയിട്ട് ഈ സൂറത്ത് എഴുതിയിട്ട് ഏലസാക്കി കെട്ടിയാൽ, അതിന് പ്രത്യേക രൂപമുണ്ട് എഴുതുന്നതിന്, ആ രൂപത്തിൽ കെട്ടിയാൽ ആപത്തുകൾ അയാൾക്ക് വരില്ല എന്ന് മാത്രമല്ല, അത് ശരീരത്തിലുള്ള കാലത്തോളം അയാളെ ഒരാളും ചതിക്കാനോ അയാളെ പറ്റിക്കാനോ ബുദ്ധിമുട്ടിക്കാനോ ഒരാൾക്കും കഴിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. മഹാന്മാർ ഇത് പറഞ്ഞിട്ടുണ്ട്. ഇനിയാണ് കേൾക്കേണ്ടത്. ഒരാൾ വെള്ളിയാഴ്ച രാവിലെ 1000 തവണ പരിശുദ്ധമായ ഈ സൂറത്ത് ഓതി, 1000 തവണ മുത്തുനബിയുടെ മേൽ സ്വലാത്ത് ചൊല്ലി, ശുദ്ധിയുള്ള നല്ല ഒരു സ്ഥലത്ത് അയാൾ പോയി കിടന്നു. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കാണാൻ ഒരു വലിയ കാരണമായി തീരുമതുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട് അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ. മിഷ്കാത്തിലൊക്കെ ഈ ഒരുപാട് കിതാബുകളിൽ ഈ സംഭവങ്ങൾ വളരെ കൃത്യമായി പല കിതാബുകളിലും പറഞ്ഞിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, ഇത്രയും നേട്ടങ്ങളുള്ള ഒരു സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തുകളിൽപ്പെട്ട ഒരു സൂറത്തായ soorathul kausar. ഏറ്റവും ചെറിയ സൂറത്താണ് പരിശുദ്ധ ഖുർആനിലെ. ഇന്ന അഅ്തൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. ഇത്ര ചെറിയ ഒരു സൂറത്ത് ഒരു തവണ ഒന്നും ഓതാൻ കഴിഞ്ഞില്ലെങ്കിൽ ജീവിതം നഷ്ടമായി പോകും. അതുകൊണ്ട് നമ്മളെല്ലാവരും ജീവിതത്തിൽ വിജയിക്കുന്നവരാവാൻ ആ പരിശുദ്ധ ഖുർആനിൻ്റെ നേട്ടങ്ങളറിഞ്ഞ് നിങ്ങൾ ഓതാൻ തയ്യാറാവണം. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.